നെന്മാറ എലുക്കഞ്ചേരി വാമല ധർമ്മശാസ്താ വിഷ്ണു ക്ഷേത്രത്തിന്റെ നവീകരണ കലശവും പുനഃപ്രതിഷ്ഠയും ജനുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊൻപത് വരെ നടക്കും.
പുനഃപ്രതിഷ്ഠാ ചടങ്ങിന് നോട്ടീസ് പ്രകാശനം നെല്ലിക്കുളങ്ങര ക്ഷേത്രാങ്കണത്തിൽ നിരവധി ഭക്തരുടെ സാന്നിധ്യത്തിൽ നടന്നു. കെ ബാബു എം എൽ എയും നെല്ലിക്കുളങ്ങര ക്ഷേത്രം മുൻ മേൽശാന്തിയുമായ നാരായണൻ നമ്പൂതിരിയും ചേർന്ന് നോട്ടീസ് പ്രകാശനം നിർവഹിച്ചു.
ശ്രീധർമ്മശാസ്താ വിഷ്ണു ക്ഷേത്രം വാമല വളരെ പ്രസിദ്ധവും പുരാതനമായൊരു ക്ഷേത്ര സംസ്കാരം നിലനിൽക്ക് നിലനിന്നു വരുന്ന ഇടമാണ്. ഭക്തജനങ്ങൾ വളരെ അവരവരുടെ വിശ്വാസത്തിനനുസരിച്ചുള്ള ആഘോഷങ്ങൾ ഓരോ വർഷവും നടത്തി വരാറുണ്ട്. മണ്ഡലകാല വിശേഷങ്ങളിലാണ് ഏറ്റവും പ്രത്യേകതയോടുകൂടി അവിടെ ആ പ്രദേശത്തെയും തൊട്ടടുത്ത പ്രദേശങ്ങളിലുള്ള ജനങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ടുള്ള വലിയ ആഘോഷങ്ങൾ നടക്കുന്നത്, ഉത്സവങ്ങൾ നടക്കുന്നത്. ഇവിടെ നവീകരണ കലശവും പുനഃപ്രതിഷ്ഠയുമാണ്. നാം പ്രതിഷ്ഠിക്കുന്ന ഓരോ വിഗ്രഹങ്ങൾക്കും ദൈവങ്ങൾക്കും ഒരു കാലാവധി കഴിയുമ്പോൾ അതിൻ്റെ ശക്തി ചോർച്ചയുണ്ടാവും. ആ ശക്തി ചോർച്ചയുണ്ടാവുന്നതിന് പുനഃപ്രതിഷ്ഠ നടത്തി നിലനിൽക്കുന്ന ക്ഷേത്രത്തിൻ്റെ താന്ത്രികമായ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾക്കുമനുസരിച്ച് പുനഃപ്രതിഷ്ഠയും ക്ഷേത്രാചാരങ്ങൾക്ക് അനുസരിച്ചുള്ള നവീകരണ കലശവും നടത്തേണ്ടത് അനിവാര്യമാണ് ഭക്തജനങ്ങളെ സംബന്ധിച്ച്.
പിടിക്കേ.
രണ്ടുപേരുമായി.
ഇവിടെ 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 നോക്കിയേ. ആ.
ക്ഷേത്ര committee vice president E V Ramachandran അധ്യക്ഷനായി. Secretary K C Madhavan, N K Manoj, K V Rajesh, K S Krishnakumar എന്നിവർ പ്രസംഗിച്ചു. ആറു ദിവസങ്ങളായി നടക്കുന്ന ചടങ്ങുകളിൽ മിസോറാം മുൻ governor Kummanam Rajasekharan, major Ravi, T G Ravi, മറ്റ് വിവിധ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിക്കും. U T V news, Palakkad.